അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നല്ലൊരു കാഴ്ച പരിശുദ്ധമായ ഹറമിൻ്റെ മുന്നിൽ ഇങ്ങനെ കണ്ടപ്പോൾ അതൊന്ന് പകർത്തിയതാണ് കേട്ടോ. പ്രഭാത നമസ്കാരമൊക്കെ കഴിഞ്ഞു, അൽഹംദുലില്ലാ. എല്ലാവരും ഇങ്ങനെ അവരവരുടെ റൂമുകളിലേക്ക് ചേക്കേറുകയാണ്. നല്ലൊരു മോനിങ്ങനെ ചെറിയൊരു വണ്ടിയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ അവൻ്റെ ബാപ്പാൻ്റെ ഉമ്മാൻ്റെ ഒന്നിച്ചൊക്കെ ഇങ്ങനെ നടന്ന് ഇങ്ങനെ കളിക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് പകർത്തി. എന്തായാലും നിങ്ങൾക്കും ഇതേപോലുള്ള ഭാഗ്യങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. ഇവിടെയൊക്കെ കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ നിസ്കാരം കഴിഞ്ഞിട്ട് ഇങ്ങനെ താഴത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടുന്ന് ഈ പോകുന്നവരൊക്കെ ഷാറുൽ ഹിജറ, അതുപോലെ ഇബ്രാഹിം ഖലീൽ റോഡ്, മിസ്ഫല, അതുപോലെ ജിദ്ദയിലൊക്കെ പോകുന്നവരാണ്. ഇവിടുന്നൊക്കെ വണ്ടിയുണ്ട്. റോഡിലൊക്കെ കുറച്ച് താഴോട്ട് പോയി കഴിഞ്ഞാൽ വണ്ടിയൊക്കെ കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് അവർ പോകുന്നത്. അത് നമുക്ക് ഇവിടുത്തെ ഹറമിൻ്റെ ചുറ്റുപാടുള്ള കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് പകർത്തിയെടുക്കാം കേട്ടോ.
وعند القمر، ويا من تحب غياب الوفاء رأيتك تهوى غياب البصر. وكم قائل قد أضعت حياتي وفيا لأجل هناء البشر، أقول له أفلح الأوفياء وحسب الوفاء يطيل العمر. هنيئا لمن أخلص الحب عمرا وسحقا لذاك الذي قد غدر. هنيئا لمن أخلص الحب عمرا وسحقا لذاك الذي قد غدر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب وحسن الربيع وماء المطر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب وحسن الربيع وماء المطر. مقامهم فوق رأس الجبال وفوق الروابي وعند القمر، ويا من تحب غياب الوفاء رأيتك تهوى غياب البصر. وكم قائل قد أضعت حياتي وفيا لأجل هناء البشر، أقول له أفلح الأوفياء وحسب الوفاء يطيل العمر. الوفاء بشتى الصور، أحب الوفي الأمين الأغر.
അൽഹംദുലില്ലാ, നിങ്ങൾ ഈ പ്രഭാതമൊക്കെ ഇങ്ങനെ ഹറമിൻ്റെ മുറ്റമൊക്കെ നിങ്ങൾ കാണുന്നുണ്ട്. അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. നമുക്ക് പരമാവധി പകർത്തി അയച്ചു തരാം എന്നുള്ളതാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ കാബാലത്തൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നത് കേട്ടോ. വേറെ ഒരു കാഴ്ച കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടുത്തെ ഒരു ഗവൺമെൻറ് തലത്തിലുള്ള ഒരു ഗസ്റ്റാണ് അയാൾ ക്ലോക്ക് ടവറിൽ താമസിക്കുന്നത്. എന്നാൽ അവർ ഇവിടുത്തെ മന്ത്രിമാരുടെ ബന്ധുവോ അല്ലെങ്കിൽ രാജകുടുംബത്തിലെ ബന്ധുവോ അങ്ങനെയൊക്കെ ഉണ്ടാവും. എന്നാലും അവരെയൊക്കെയാണ് ഇങ്ങനെ കൊണ്ടുപോകുക കേട്ടോ. വലിയ വലിയ ആൾക്കാരൊക്കെ ആണെങ്കിൽ മന്ത്രിമാരോ അല്ല രാജാക്കന്മാരോ അങ്ങനെയൊക്കെ ആണെങ്കിൽ അമീറമാരൊക്കെ ആണെങ്കിൽ അവർ ഫുള്ള് പോലീസുകാരുണ്ടാവും, അതിന് ഫുള്ളായിട്ട് മിലിറ്ററിക്കാരൊക്കെ ഉണ്ടാവും. ഇത് ഒരു ചെറിയ അടുത്തൂട്ട പോയൊരു ബന്ധമായിരിക്കണം. ഏതായാലും അത് അനുഗ്രഹിക്കട്ടെ. ഞാനിപ്പോൾ ഉള്ളത് കാബാലയത്തിൻ്റെയും അത് ഒന്നാം നമ്പർ ഗേറ്റിൻ്റെയും ക്ലോക്ക് ടവറിൻ്റെയും സെൻട്രലാണ് കേട്ടോ ഉള്ളത്. ഇവിടുന്ന് നമുക്ക് ക്ലോക്ക് ടവറിൻ്റെ ദൃശ്യം നിങ്ങൾക്ക് ശരിക്കും വ്യക്തമാകുന്നില്ലേ? സമയം ഏകദേശം 5:35. പിന്നെ വേറെ പ്രത്യേക അറിയിപ്പുണ്ട് കേട്ടോ. അത് ഈ മാസം ഏപ്രിൽ മാസം, അതാ റമദാൻ കഴിഞ്ഞു, പെരുന്നാൾ കഴിഞ്ഞാൽ ലീവൊക്കെ കഴിഞ്ഞു. ഇവിടെ ഒരു മനുഷ്യനിങ്ങനെ കാബാലയം നോക്കി ദുആ ചെയ്യുന്നുണ്ട്. ഞാനൊരുപാട് ദുആ ചെയ്യുന്നുണ്ട് കേട്ടോ നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. നിങ്ങളൊക്കെ പ്രയാസങ്ങളൊക്കെ എഴുതി അറിയിക്കുന്നത് കാണാറുണ്ട്. ഇൻഷാ അള്ളാഹ് അള്ളാഹു എല്ലാ പ്രയാസങ്ങളും നിങ്ങൾക്ക് മാറ്റി റാഹത്തുള്ള ജീവിതം നൽകട്ടെ. പടച്ച റബ്ബിൻ്റെ അനുഗ്രഹങ്ങൾ നിങ്ങളിലൊക്കെ ഉണ്ടാവട്ടെ. അതുപോലെ തന്നെ എന്തെങ്കിലും പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അള്ളാഹു മാറ്റി തരട്ടെ. അതുപോലെ നിങ്ങൾക്ക് എപ്പോഴും ഇങ്ങനെ കാണിച്ചു തരാനുള്ള ഒരു ഭാഗ്യം എന്നെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അത് അള്ളാഹു നിലനിർത്തി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ഞാൻ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാനുള്ളത് നമ്മുടെ ഗസ ഫലസ്തീനോട് നിങ്ങളൊക്കെ മനമുരുകി നിങ്ങൾ ദുആ ചെയ്യുക കേട്ടോ. അവിടെ എത്രയോ മക്കളും ഉമ്മമാരും ഉപ്പമാരൊക്കെ ദൈനംദിനം മരിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മുടെ സമുദായം ഒന്നിക്കുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു വ്യക്തമായ ചിത്രം. അങ്ങനെ അവരിതെല്ലാവരും ദുആ ചെയ്യുക ഇൻഷാ അള്ളാഹ്. അതുപോലെ വേറൊരു അറിയിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഉംറ വിസക്കാർ കുറേ ഇറങ്ങൽ തുടങ്ങിയിട്ടുണ്ട്. ഇത് രണ്ട് മലയാളികളൊക്കെ ഉണ്ട് ഇവിടെ. കാരണം 13-ാം തീയതി ഏപ്രിൽ 13 വരെയാണ് ലാസ്റ്റ് നാട്ടിൽ നിന്ന് വരേണ്ട ഡേറ്റ് കേട്ടോ. അതിനുശേഷം ഇങ്ങോട്ട് എൻട്രി ഉണ്ടാവില്ല. പിന്നെ ഇവിടുന്ന് തിരിച്ചു പോകേണ്ടത് ഈ മാസം ഏപ്രിൽ 28-നാണ്. എന്നാൽ ഈ ഗ്യാപ്പ് വെച്ചിട്ട് പെരുന്നാൾ കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ നോമ്പ് കഴിഞ്ഞിട്ട്, നോമ്പിന് നല്ല റേറ്റാണ്. നോമ്പിന് വരാൻ പറ്റാത്ത കുറേ ആൾക്കാരുണ്ട്. അവർക്ക് സാമ്പത്തികമായിട്ട് വളരെ പ്രയാസമായിരിക്കും. അന്നേരം അവർ ഈ നോമ്പ് കഴിഞ്ഞിട്ട് കാത്തു നിന്നവരായിരിക്കും വിസ അടിച്ചിട്ട്. അന്നേരം അവരിപ്പോൾ ഇവിടെ ഫുള്ളായിട്ട് ഫില്ലായിട്ടുണ്ട്. കുറേ മലയാളികൾ പല ഗ്രൂപ്പ് ഈ ഗ്യാപ്പിൽ വന്നിട്ടുണ്ട്, ഈ ഒരു മാസത്തെ ഗ്യാപ്പിൽ. കാരണം ഏപ്രിൽ മാസം 28-ാം തീയതി ലാസ്റ്റ് വന്ന് റിട്ടേൺ ആണ്. അതിൻ്റെ ഉള്ളിൽ വന്ന് പോകാൻ വേണ്ടിയിട്ടുള്ള ഹാജിമാർ ഇഷ്ടംപോലെ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. മലയാളികൾ, ഇതൊക്കെ മലയാളികളാണ്. കാരണം ഞാനിതൊക്കെ ഇങ്ങനെ പകർത്തിയിട്ട് നിങ്ങൾ അറിയുന്നവരൊക്കെ ആണെങ്കിൽ പ്രത്യേകമായിട്ട് നിങ്ങൾ എഴുതി അറിയിക്കുക ഇൻഷാ അള്ളാ. അത് ഇവിടുത്തെ ദൃശ്യങ്ങൾ കാണണ്ടേ, നിങ്ങളെ കുടുംബക്കാരൊക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഇതാ മലയാളികളിങ്ങനെ വരുന്ന ഓരോരോ ഗ്രൂപ്പ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനിത് പ്രത്യേകമായിട്ട് പകർത്താൻ കാരണം കാരണം നിങ്ങൾക്ക് നിങ്ങളെ ഉമ്മയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് വളരെ സന്തോഷമാവില്ലേ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നാൽ ഈ ജംഗ്ഷനിൽ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഇവിടെയാണ്, ഈ ഏരിയയിലാണ് മലയാളികളുടെ ഒരു താവളം എന്ന് തന്നെ പറയാം. ഉംറക്ക് വന്നു കഴിഞ്ഞാൽ ഈ രണ്ട് റോഡ്, അജിയാദ് സദ്ദും അജിയാദ് ബീർവാലിയും, ഈ രണ്ട് റോഡിൽ കൂടിയാണ് ഹാജിമാർ ഇങ്ങനെ പാസ് ചെയ്ത് പോവുക. എന്നാൽ ഇവിടെയാണ് അവർക്ക് അക്കോമഡേഷനൊക്കെ കൊടുക്കുക, ഫുഡും കാര്യങ്ങളും മെസ്സും കാര്യങ്ങളൊക്കെ അവരുടെ റൂമിലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാമല്ലോ, ഉംറക്ക് വന്നവർക്കൊക്കെ മനസ്സിലാവും അതതിൻ്റെ രീതികളൊക്കെ. അന്നേരം ഇവിടെ നിന്നിട്ട് ഞാനിങ്ങനെ പകർത്താണ് കേട്ടോ. ഇതാ കുറേ ആൾക്കാരിങ്ങനെ, ഇതെല്ലാം മലയാളികളാണ് കേട്ടോ. ഇവരൊക്കെ ഈ ഗ്യാപ്പിൽ വന്നവരാണ്. അതുപോലെ നമ്മൾ ഈ ജംഗ്ഷനിൽ നിന്ന് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ മലയാളികൾ വരുന്ന കാണാം കേട്ടോ, രണ്ട് റോഡിലേക്ക് ഇങ്ങനെ. അത് ഞാനിവിടെ നിങ്ങൾക്ക് നിങ്ങളെ കുടുംബക്കാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എഴുതി അറിയിക്കണം കേട്ടോ. ഇൻഷാ അള്ളാഹ് അവർക്കൊക്കെ വന്നു കഴിഞ്ഞാൽ വീഡിയോ കാണിച്ചു കൊടുക്കുക. ഏതായാലും അള്ളാഹു നമ്മുടെ എല്ലാ സതുദ്ദേശങ്ങളും അള്ളാഹു സഫലീകരിച്ച് തരട്ടെ. പല ആൾക്കാരും ഇവിടെ ഉംറക്ക് വരുന്നവരുണ്ട്, അവരുടെയൊക്കെ ഉംറ മക്ബൂലും മബ്റൂറുമായി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എത്രയോ കഷ്ടപ്പെട്ട് പൈസകളൊക്കെ സ്വരൂപിച്ച് വെച്ച് അങ്ങനെ വരുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. ജോലിക്കെല്ലാം പോകുന്നവരൊക്കെയാണ് കൂടുതലുണ്ടാവുക. അല്ല അവരൊക്കെ ഇങ്ങനെ പൈസകളൊക്കെ ഇങ്ങനെ ശേഖരിച്ച് വെച്ചിട്ട് എത്രയോ വർഷങ്ങളൊക്കെ ആയിട്ടാണ് ആ ആഗ്രഹം സഫലീകരിക്കുക. അതുപോലെ അവരുടെ എല്ലാ സതുദ്ദേശങ്ങളും അള്ളാഹു സഫലീകരിച്ച് കൊടുക്കട്ടെ. ഇവിടെയൊക്കെ മലയാളികൾ, ഇത് KNMൻ്റെതാണെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ നാട്ടിൽ കുറേ സംഘടന ഉണ്ടല്ലോ, മുജാഹിദ് APK എന്നെല്ലാം പറഞ്ഞിട്ട്. അന്നേരം അതിൽപ്പെട്ട കുറച്ച് ആൾക്കാരിങ്ങനെ എല്ലാവരും ഇങ്ങനെ വരും. പിന്നെ നമ്മളിവിടുന്ന് കാണുന്നത് കണ്ടോ. അന്നേരം ഇവിടെയൊക്കെ ഇങ്ങനെ ആൾക്കാരിങ്ങനെ വരുന്ന ഓരോ രംഗങ്ങൾ, ഇതൊക്കെ നമ്മുടെ മലയാളികൾ തന്നെയാണ് കേട്ടോ. അത് നിങ്ങളെ കുടുംബക്കാരൊക്കെ ആയിരിക്കാം ഇൻഷാ അള്ളാ. അന്നേരം ഇവിടുത്തെ ദൃശ്യങ്ങളെ ഒന്ന് പകർത്തിയിട്ട് ഇവിടെ നമ്മുടെ മലയാളി ഹാജിമാരൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അവരുടെ റൂമുകളിലേക്ക് ഇങ്ങനെ തവാഫൊക്കെ കഴിഞ്ഞിട്ട് സുബഹി കഴിഞ്ഞിട്ട് ഇങ്ങനെ പോകുന്ന രംഗങ്ങളും അതുപോലെ പ്രഭാതത്തിൽ വെളിച്ചമൊക്കെ വന്നിട്ടുള്ള ദൃശ്യങ്ങളും ഞാൻ പകർത്തുന്നുണ്ട്. ഇത് ഇന്തോനേഷ്യക്കാരാണ് കേട്ടോ. ഈ കളറ് എന്തോ ഒരു കളറ്, നമ്മുടെ നാട്ടിലെ ഏതോ ഒരു രാഷ്ട്രീയ പാർട്ടിൻ്റെ കളർ പോലെ ഉണ്ട്. ഇൻഷാ അള്ളാ ഇതൊരു മലയാളിയാണെന്ന് തോന്നുന്നു കേട്ടോ. ആ കണ്ടത് മലയാളി തന്നെയാണ് കേട്ടോ. ആ ഡബിളൊക്കെ കണ്ടപ്പോൾ നമ്മുടെ നാട്ടിലെ സിസ്റ്റം, നാട് തുണിയൊക്കെ എടുത്തിട്ടാണ് അറമിൽ വരിക ഇവർ ഹാജിമാർ അധികം പ്രായമുള്ളവരൊക്കെ. ഏതായാലും ഇവിടെ ഒരു ഗ്രൂപ്പ് നിൽക്കുന്നുണ്ട്. ഇഷ്ടം പോലെ തട്ടുണ്ട് കേട്ടോ. ഞാൻ ഇന്നലെ രാത്രിയൊക്കെ കണ്ടിരുന്നു. അന്നേരം നിസ്കാരം കഴിഞ്ഞിട്ട് കുറേ ഹാജിമാരിങ്ങനെ ഇറങ്ങുന്നുണ്ടാവും. അത് അവരോരോരോ നിസ്കാരം കഴിഞ്ഞാൽ തവാഫൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ വരുന്നവരായിരിക്കും. അന്നേരം അവർ ബാച്ചായിട്ടാണ് വരിക ഇൻഷാ അള്ളാ. ഞാനിവിടെ നിന്ന് പകർത്തുന്നുണ്ട്. അതുപോലെ അള്ളാഹു നമ്മുടെ എല്ലാ സതുദ്ദേശങ്ങളും സഫലീകരിച്ച് തരട്ടെ ഈ പ്രഭാതത്തിൻ്റെ മഹത്വം കൊണ്ട്. സമയം ഏകദേശം ഒരു 6 മണി, 5:30-ന്റെയും 6 മണിയുടെ ഉള്ളിലാണുള്ളത്. കാരണം ചായയൊക്കെ കുടിക്കേണ്ട സമയമാണ്. അതിനിടയിൽ ഇവിടുത്തെ ദൃശ്യങ്ങളൊക്കെ ഇങ്ങനെ പകർത്താണ് കേട്ടോ. ഇവർ ഖുറൈശി എന്ന് പറയുന്നൊരു ഗ്രൂപ്പാണ് കേട്ടോ. എന്നാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇനി ഞാൻ ഇവിടുത്തെ ദൃശ്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് പകർത്തി എത്തിച്ചു തരാം. കാരണം നിങ്ങളെ കുടുംബക്കാരൊക്കെ നിങ്ങൾ കാണുമ്പോൾ ഒരുപാട് സന്തോഷമായിരിക്കുമല്ലോ, പരിശുദ്ധമായ ഹറമിൽ വെച്ച് കാണുമ്പോൾ.
ഇനി അങ്ങോട്ടുള്ള വീഡിയോസൊക്കെ നിങ്ങൾ കാണണം കേട്ടോ. കാരണം ഹജ്ജിനോട് പ്രമാണിച്ചിട്ട് ഇവരൊരു മാസം ഇവിടെ ഉണ്ടാവും. ഇവിടുത്തെ ഉംറൻ്റെ പരിപാടികളൊക്കെ ഇനി 28-ാം തീയതി വരെ ഉണ്ടാവും. അതിനുള്ളിൽ എല്ലാവരും ഇവിടെ നിന്ന് കയറിപ്പോവും. പിന്നെ നമ്മൾ മക്കയിലുള്ളവർ മാത്രമേ അധികം ഉണ്ടാവും. പിന്നെ മക്കയുടെ എൻട്രിയൊക്കെ ബോർഡറൊക്കെ അടക്കും. പിന്നെ ആർക്കും ഹജ്ജാജിമാർ മാത്രമേ ഇങ്ങോട്ടുണ്ടാവും. പിന്നെ ജിദ്ദക്കാർക്കോ മറ്റുള്ള സ്ഥലങ്ങളിലൊന്നും കയറി വരാൻ പറ്റില്ല. അങ്ങനെയൊക്കെ പ്രയാസങ്ങളുണ്ട്. അതെല്ലാം അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ ഇങ്ങനെ കാണാം. കുറേ മലയാളികളുണ്ടാവും. അന്നേരം ഒന്ന് കാണാം കേട്ടോ.
لمن أخلص الحب عمرا وسحقا لذاك الذي قد غدر. هنيئا لمن أخلص الحب عمرا وسحقا لذاك الذي قد غدر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب وحسن الربيع وماء المطر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب وحسن الربيع وماء المطر. مقامهم فوق رأس الجبال وفوق الروابي وعند القمر. ويا من تحب غياب الوفاء رأيتك تهوى غياب البصر. وكم قائل قد أضعت حياتي وفيا لأجل هناء البشر. أقول له أفلح الأوفياء وحسب الوفاء يطيل.
അൽഹംദുലില്ലാ, അങ്ങനെ ഇന്നത്തെ പ്രഭാതമൊക്കെ നിങ്ങൾ കണ്ടുവെന്ന് പ്രതീക്ഷിക്കുന്നു. ഇൻഷാ അല്ലാ അള്ളാഹുവിൻ്റെ അനുഗ്രഹം നിങ്ങളിലൊക്കെ ഉണ്ടാവട്ടെ. പടച്ചറബിൻ്റെ കാരുണ്യം ഉണ്ടാവട്ടെ. നിങ്ങളെ കുടുംബക്കാരൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ പ്രത്യേകം എഴുതി അറിയിക്കുക ഇൻഷാ അല്ലാ. സഫാ ടവറിൻ്റെ താഴ്ഭാഗത്താണുള്ളത്. ഇനി നല്ലൊരു വീഡിയോസിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുക. എപ്പോഴും കുറച്ച് കുറച്ചായിട്ടുള്ള വീഡിയോസ് ഞാൻ ഇവിടുന്ന് പകർത്തി അയക്കുന്നതായിരിക്കും. അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.